ദൈവത്തിന്റെ അതുല്യമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ക്രിസ്തു യേശുവിൽ വീണ്ടെടുക്കപ്പെട്ട എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, നിങ്ങൾക്ക് ഏവർക്കും സ്നേഹവന്ദനം. സ്വാതന്ത്ര്യം എന്ന വാക്കിനെ ഫ്രീഡം, ഇൻഡിപെൻഡൻസ്, ലിബറേഷൻ എന്നീ തലങ്ങളിൽ നമ്മൾ മനസ്സിലാക്കുവാനായിട്ട് ശ്രമിക്കുമ്പോൾ ഫ്രീഡം എന്ന വാക്ക് കൂടുതലായും നമ്മളുടെ ചിന്തകളെയും നമ്മുടെ ആഗ്രഹങ്ങളെയും നമ്മുടെ തീരുമാനങ്ങളെയും ആശ്രയിച്ച് ഇരിക്കുമെന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. യോഹന്നാൻ എഴുതിയ സുവിശേഷം 5-ാം അധ്യായത്തിൽ 38 സംവത്സരം രോഗം ബാധിച്ച് ബന്ധനായ ഒരു മനുഷ്യനെ യേശു സമീപിക്കുന്നു. യേശു അവനോട് ചോദിക്കുകയാണ്, നിനക്ക് സൗഖ്യമാകുവാൻ മനസ്സുണ്ടോ? Do you wish to be healed? അവൻ്റെ തീരുമാനമായിരുന്നു, അവൻ്റെ ചോയ്സ് ആയിരുന്നു അവനെ ആ ബന്ധനത്തിൽ നിന്ന് മോചിപ്പിക്കുക എന്നുള്ളത്. ഈ നോമ്പ് കാലഘട്ടത്തിൽ നമ്മൾ ധ്യാനത്തിനും മാനസാന്തരത്തിനും പുതുക്കലിനും രൂപാന്തരത്തിനുമായിട്ട് ഒരുങ്ങേണ്ട ഈ ഒരു കാലത്ത് നമ്മളുടെ തന്നെ തീരുമാനങ്ങളാണ് നമ്മൾ നമ്മുടെ ബന്ധനങ്ങളെ ഒഴിഞ്ഞു ജീവിക്കുവാനായിട്ട് തയ്യാറാണോ എന്നുള്ളത്. നമ്മൾ എന്തിനാലെല്ലാമാണ് ബന്ധനത്തിൽ ആയിരിക്കുന്നത്? നമ്മുടെ അഹങ്കാരത്തിൽ, ഈഗോയിൽ, നമ്മുടെ ചില പിടിവാശികളിൽ, നമ്മുടെ ചില ആസക്തികളിൽ, ചില സ്വഭാവങ്ങളിൽ നമ്മൾ ബന്ധനസ്ഥരാണോ എന്ന് നമ്മൾ സ്വയം വിചിന്തനം ചെയ്യേണ്ടതാണ്. യോഹന്നാൻ എഴുതിയ സുവിശേഷം 8-ാം അധ്യായത്തിന്റെ 36-ാമത്തെ വാക്യത്തിൽ കർത്താവ് പറയുന്നത് പോലെ, പുത്രൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം വരുത്തിയാൽ നിങ്ങൾ സാക്ഷാൽ സ്വതന്ത്രരാകും. നമ്മളിന്ന് അനുഭവിക്കുന്ന ജീവിതം പൂർണ്ണമായിട്ട് സ്വതന്ത്രമാണോ എന്ന് നാം വിചിന്തനം ചെയ്യേണ്ടതാണ്. ചില ആസക്തികൾക്ക് നമ്മൾ അടിമപ്പെട്ടു പോകുന്നില്ലേ? ചില തീരുമാനങ്ങൾക്ക് നമ്മൾ അടിമപ്പെട്ടു പോകുന്നില്ലേ? ഈ സമൂഹത്തിൽ സ്വാതന്ത്ര്യം എന്നുള്ളത് നമ്മളുടെ വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തെ മെച്ചപ്പെടുത്തുവാനായിട്ടല്ല, മറ്റുള്ളവരെ സഹായിക്കുവാനായിട്ട്, മറ്റുള്ളവരെ ശുശ്രൂഷിക്കുവാനായിട്ട്, സേവിക്കുവാനായിട്ട്, മറ്റുള്ളവർ അടിമത്തത്തിലും അടിച്ചമർത്തലിലും പെടുമ്പോൾ അവരെ അതിൽ നിന്ന് അനീതിക്കെതിരായിട്ട് ശബ്ദമുയർത്തി അനീതിയിൽ നിന്ന് അവരെ വിടുവിക്കുവാനായിട്ട് നമ്മൾ സ്വതന്ത്രരാക്കപ്പെട്ടിരിക്കുന്നു. നമ്മൾ അനുഭവിക്കുന്ന ഈ സ്വാതന്ത്ര്യം നമുക്ക് സ്വന്തമല്ല, അത് ദൈവത്തിൻ്റെ സ്നേഹം മറ്റുള്ളവരിലേക്ക് വെളിവാക്കുവാനായിട്ട്, ദൈവത്തിൻ്റെ ദൗത്യം നമ്മളിലൂടെ നിറവേറുവാനായിട്ടുള്ള നിയോഗം കൂടിയാണെന്ന് നാം മനസ്സിലാക്കേണ്ടതാണ്. ഈ നോമ്പുകാലം പവിത്രമായ ഒരു കാലമായിട്ട് ജീവിതത്തിൽ ഒരു ശിക്ഷണത്തിൻ്റെ കാലയളവായിട്ടല്ല, ഒരു ഒരുക്കത്തിൻ്റെ കാലയളവായിട്ട് ഇതിനെ മനസ്സിലാക്കുവാനും നമ്മളെ തന്നെ രൂപാന്തരപ്പെടുത്തുവാനും ദൈവം നമ്മളെ സഹായിക്കുമാറാകട്ടെ. ക്രിസ്തുവിൻ്റെ സന്തോഷം, സമാധാനം നിങ്ങളെ സ്വതന്ത്രരാക്കുമാറാകട്ടെ. ആമേൻ.